യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
അങ്കമാലിയുടെ വികസന സാധ്യതകൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഗിഫ്റ്റ് സിറ്റി ആരംഭിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതായി ബെന്നി ബെഹനാൻ എംപി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വ്യവസായ ഇടനാഴിയുടെ ഭാഗമായാണ് അയ്യമ്പുഴയിൽ ആരംഭിക്കുവാൻ സ്ഥലം കണ്ടെത്തിയത്. കേന്ദ്ര നയമാറ്റത്തിന്റെ ഭാഗമായി പദ്ധതി നിർത്തിവെച്ചു. സംസ്ഥാന സർക്കാർ പകരം അവിടെ ഗ്ലോബൽ സിറ്റി വിഭാവനം ചെയ്തിട്ടുണ്ടെങ്കിലും കൂടുതൽ നല്ലത് ഗിഫ്റ്റ് സിറ്റി ആയിരിക്കുമെന്ന് അങ്കമാലി കാര്യവിചാര സദസ്സിന്റെ ഏഴാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബെന്നി ബെഹനാൻ അഭിപ്രായപ്പെട്ടു. കുണ്ടന്നൂർ ബൈപ്പാസ്, ശബരി റെയിൽപാത, കൊച്ചി മെട്രോയുടെ അങ്കമാലി പാത, അങ്കമാലി ബൈപ്പാസ്, എംസി റോഡിന്റെ സമാന്തര പാത, അങ്കമാലിയിൽ നിന്നും നെടുമ്പാശ്ശേരിക്കുള്ള റോഡ് വികസനം, അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ വികസനം, വ്യവസായ വികസനം, ടൂറിസം പ്രൊമോഷൻ എന്നിവ സംബന്ധിച്ച് അങ്കമാലിയുടെ വികസന സാധ്യതകൾ സെമിനാറിൽ ജോർജ് സ്റ്റീഫൻ വിഷയാവതരണം നടത്തി.
അങ്കമാലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അങ്കമാലിയുടെ ബൈപ്പാസുമായി ബന്ധപ്പെട്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണുത്തി ഇടപ്പള്ളി നാഷണൽ ഹൈവേ ഫോർ ലൈനാക്കുന്നതുമായി ബന്ധപ്പെട്ടും അതിനോടനുബന്ധിച്ച് അങ്കമാലിയിൽ ആ ഫോർ ലൈനിന്റെ തടസ്സങ്ങൾ ഒഴിവാക്കാൻ ബൈപ്പാസ് എന്നുള്ള ഒരു ആശയം വന്നിരുന്നെങ്കിലും അത് പ്രായോഗിക തലത്തിൽ വരാതെ ഫോർ ലൈൻ തന്നെ വളരെ പരിമിതമായ നിലയിൽ തുടരുന്ന സാഹചര്യം കാൽനട യാത്രക്കാർക്കും വ്യാപാരികൾക്കുമൊക്കെ വലിയ അസൗകര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഗതാഗതം അനുദിനം വർദ്ധിക്കുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ വീണ്ടും വന്ന് അതിനെ സംബന്ധിച്ച് നിരവധി സമരങ്ങളും കാര്യങ്ങളും ഒക്കെ നീങ്ങി. ഇപ്പോൾ അതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു സർവേ ഒക്കെ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് വശമൊക്കെ സമീപത്തുകൂടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒരു സ്തംഭനാവസ്ഥയിലാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. കാരണം
കാര്യവിചാര സദസ്സ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തങ്കച്ചൻ വെമ്പിളിയത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ, ടെൽക്ക് ചെയർമാൻ അഡ്വക്കേറ്റ് പി.സി. ജോസഫ്, മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, ബാംബു കോർപ്പറേഷൻ മുൻ chairman K A. Chackochan, advocate Thankachan Varghese, secretary Wilfred H, Poly Panjikkaran, merchant association president Johnny Kuriakose, Francis J Painadath, P V. Sajeevan, P P. Augustine എന്നിവർ പ്രസംഗിച്ചു. News bureau, Angamaly.